ഒരു നിമിഷം, ഇത് അവഗണിക്കരുത്. നിന്റെ ഹൃദയം ഭാരപ്പെട്ടിരിക്കുകയാണോ? എങ്കിൽ ദൈവം നിന്നോട് നേരിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ വാക്കുകൾ നിനക്കുള്ളതാണ്. എന്റെ കുഞ്ഞേ, നീ എവിടെയാണോ ബലഹീനനായിരിക്കുന്നത്, അവിടെ ഞാൻ നിന്നെ ശക്തനാക്കുകയാണ്. പ്രായമേറുന്നതിന്റെ വിഷമങ്ങൾ നീ അനുഭവിക്കുന്നുണ്ടല്ലേ? ഒരു കാലത്ത് ഓടി നടന്ന ശരീരത്തിന് ഇപ്പോൾ വേദനകളാണ്. മനസ്സ് വേഗത്തിൽ തളരുന്നു. മറ്റാരും കാണാത്ത സങ്കടങ്ങൾ നീ ഉള്ളിലൊതുക്കുന്നു. ഇത്രയും നാൾ നീ അനേകരെ ചുമലിലേറ്റിയവനാണ്. എന്നാൽ ഇന്ന് നിനക്കുവേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ മറ്റുള്ളവരുടെ സഹായം തേടുമ്പോൾ അത് നിന്റെ അഭിമാനത്തെ നോവിക്കുന്നുണ്ടെന്നും എനിക്കറിയാം. പക്ഷേ വ്യക്തമായി കേൾക്കുക, നിന്റെ വേഗതയോ അധ്വാനമോ അല്ല നിന്റെ വില നിശ്ചയിക്കുന്നത്. നിന്റെ മൂല്യം നിന്റെ കഴിവിലല്ല, അത് എന്നിലാണുള്ളത്. എന്റെ കൃപ നിനക്കു മതി. ബലഹീനതയിലാണ് എന്റെ ശക്തി തികഞ്ഞുവരുന്നത്. നിന്റെ വേഗത കുറഞ്ഞ ചുവടുകൾ ഇന്നും വിശുദ്ധമാണ്. നിന്റെ വിറയ്ക്കുന്ന കൈകൾ ഇന്നും അനുഗ്രഹിക്കപ്പെട്ടവയാണ്. നീ ഒന്നിനും കൊള്ളാത്തവനല്ല. നീ എന്നിലേക്ക് കൂടുതൽ അടുക്കുകയാണ്. എന്റെ പ്രിയ കുഞ്ഞേ, എന്റെ ഹിതത്തെ തടുക്കാൻ ഈ ലോകത്തിൽ ഒന്നിനും ആർക്കും കഴിയില്ല. വിശ്വാസത്തോടെ, പൂർണ്ണ ഉത്സാഹത്തോടെ നീ മുൻപോട്ടു പോവുക. ഞാൻ നിന്നോട് പലവട്ടം പറഞ്ഞിട്ടില്ലേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ സഹായിക്കും, നിന്നെ സംരക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന്. ഇന്ന് നീ ചെയ്യേണ്ട കാര്യങ്ങൾ നിന്റെ മുഴുവൻ കഴിവുമെടുത്ത് ചെയ്യുക. ഇനി പാതി വഴിയിൽ നീ പാതി വഴിയിൽ നിന്റെ ശക്തി ചോർന്നുപോയാൽ ഭയപ്പെടേണ്ട. നിനക്ക് താങ്ങായി ഞാൻ നിന്റെ അരികിൽ തന്നെയുണ്ടാകും. ഇതൊരു പരീക്ഷണഘട്ടമാണ്. എന്റെ വചനം കേൾക്കാനും അത് അനുസരിക്കാനും നിനക്ക് ക്ഷമയുണ്ടോ എന്ന് ഞാൻ നോക്കുകയാണ്. ഓരോ ദിവസവും ഉണരുമ്പോൾ എന്റെ സ്വരം കേൾക്കാൻ വരിക. നീ പലവിധ പരീക്ഷണങ്ങളിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് എനിക്കറിയാം. ചിലപ്പോൾ ചിന്തിക്കാൻ പോലും വയ്യാത്ത വിധം നീ തളർന്നു പോകുന്നുണ്ടാകാം. പക്ഷേ നീ ധൈര്യമായിരിക്കണം. വിശ്വാസത്തിന്റെ ഒരു വാക്കിന് നിന്നെ സൗഖ്യമാക്കാനും ഉയർത്താനും കഴിയും. മറ്റുള്ളവർ നിന്റെ സ്നേഹം തിരിച്ചറിഞ്ഞില്ലെങ്കിലും നീ അവർക്കായി ചെയ്യുന്നതെല്ലാം എന്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. നിനക്കുവേണ്ടി സ്വർഗത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും സാക്ഷികളുണ്ട്. നിന്റെ യുദ്ധങ്ങൾ പോരാടുവാനും ശത്രുക്കളെ തോൽപ്പിക്കാനും നിന്റെ വഴിയിലെ തടസ്സങ്ങളെ നീക്കുവാനും സ്വർഗത്തിലെ സൈന്യം തയ്യാറായി നിൽക്കുന്നു. എന്റെ രക്തത്തിനുള്ള ശക്തിയാൽ നിന്റെ കുടുംബത്തെ ഞാൻ അനുഗ്രഹിക്കും. വരാനിരിക്കുന്ന വലിയ അനുഗ്രഹങ്ങൾക്കായി നീ കാത്തിരിക്കണം. ഒരു കുഞ്ഞ് ജനിക്കാൻ ഒമ്പത് മാസം എടുക്കുന്നതുപോലെ, ഒരു വിത്ത് മണ്ണിലടിഞ്ഞ് പൊട്ടിമുളയ്ക്കുന്നതുപോലെ നിന്റെ അനുഗ്രഹങ്ങൾക്കും സമയമെടുക്കും. എല്ലാം നിന്റെ നന്മയ്ക്കായി ക്രമീകരിക്കപ്പെടുകയാണ്. അതുകൊണ്ട് നിരാശപ്പെടരുത്, മാറ്റങ്ങളെ ഭയപ്പെടരുത്. ഇത് ശ്രദ്ധിച്ചു കേൾക്കുക. നിന്റെ വളർച്ചയെ തടയുന്ന ചില ബന്ധങ്ങളെ ഞാൻ നിന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റാൻ പോവുകയാണ്. നിന്നെ സ്നേഹിക്കുന്നു എന്ന് അഭിനയിക്കുന്നവരെ നീ തിരിച്ചറിയുന്ന സമയം വന്നിരിക്കുന്നു. നിന്റെ ആത്മാവിനെ വിഷമിപ്പിക്കുന്ന ബന്ധങ്ങളെ ഞാൻ വേരോടെ പിഴുതുകളയും. ഇനി നിന്റെ ഏകാന്തത മാറ്റാൻ മനുഷ്യരുടെ ആവശ്യമില്ല. എന്റെ കൃപ നിനക്ക് മതി.
നിന്നെ വേദനിപ്പിക്കുന്നവരെ ആശ്രയിക്കുന്നത് നീ നിർത്തണം. നിനക്ക് മുന്നേറാൻ ആരുടെയും സഹായം ആവശ്യമില്ല. ഞാൻ നൽകുന്ന ജ്ഞാനവും ശക്തിയും മാത്രം മതി. ഈ വർഷം ഞാൻ നിന്നെ അനുഗ്രഹിക്കും. നിന്റെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളെയും നിരാശകളെയും ഞാൻ നീക്കിക്കളയും. നിന്റെ ആത്മാവിനെ തളർത്തുന്ന വിഷാദത്തിൽ നിന്ന് എന്റെ വചനത്താൽ ഞാൻ നിന്നെ സൗഖ്യമാക്കും. കെട്ടുപോയ നിന്റെ സ്വപ്നങ്ങളെ ഞാൻ വീണ്ടും കത്തിജ്വലിപ്പിക്കും. ഭയപ്പെടേണ്ട, പഴയതെല്ലാം കഴിഞ്ഞുപോയി. പുതിയൊരു കാലം, പുതിയ പുതിയ അനുഗ്രഹങ്ങൾ നിന്നെയും നിന്റെ കുടുംബത്തെയും തേടിവരുന്നു. നീ സുരക്ഷിതനാണ്. നീ ആഴമായി സ്നേഹിക്കപ്പെടുന്നവനാണ്. ഈ വചനം നീ വിശ്വസിക്കുന്നുവെങ്കിൽ നിന്റെ അനുഗ്രഹത്തിനായി Amen എന്ന് ഏറ്റുപറയുക.